ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ച ഭാരതത്തിലെ 4 മഠങ്ങളിൽ ജ്യോതിർമഠത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ജോഷിമഠം എന്ന് അറിയപ്പെടുന്നു. ഇവിടെ ആചാര്യസ്വാമികൾ തോടകാചാര്യന്റെ ആ ഒരു ചുമതലയിൽ ഏൽപ്പിച്ചു കൊടുത്ത മഠമാണ് ജ്യോതിർമഠം, ജോഷിമഠം. 4 വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 4 ശിഷ്യന്മാർക്ക് 4 ആശ്രമങ്ങൾ ആചാര്യസ്വാമികൾ സ്ഥാപിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ജ്യോതിർമഠം തോടകാചാര്യർക്കാണ് ഇവിടുത്തെ ചുമതല ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. സത്സംഗം നടക്കുന്ന സപ്താഹങ്ങളും ശങ്കരാചാര്യ കൃതികളൊക്കെ നിത്യേന പാരായണം നടക്കുന്ന ഭാഗവത സപ്താഹം നടക്കുന്ന ജ്യോതിർമഠത്തിലെ ആ പവിത്രമായ മണ്ഡപമാണ്. 4 ശിഷ്യന്മാരിലൂടെ ശങ്കരാചാര്യസ്വാമികൾ ഭാരതത്തിന്റെ 4 ഭാഗങ്ങളിലായിട്ട് ഈശ്വരീയ തത്വത്തെ കാണിച്ച് തന്നിരിക്കണം. ഇവിടെ ദിവ്യമായിട്ടുള്ള ഓരോ ദേവീരൂപങ്ങൾ ശില്പരൂപത്തിൽ ഭംഗിയാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് വിഗ്രഹരൂപത്തിൽ. ഇവിടെ 500 കിലോ തൂക്കമുള്ള സ്ഫടികം കൊണ്ടുള്ള ശിവലിംഗം ആണ് ഈ വെള്ള നിറത്തിൽ കാണുന്നത്. അതിന് മുകളിൽ ശ്രീചക്രമാണ്. ആചാര്യസ്വാമികളും 4 ശിഷ്യന്മാരും. ഇവിടുത്തെ പ്രത്യേകത അഥർവവേദ രീതിയിലാണ് ഇവിടുത്തെ ആശ്രമം സ്ഥാപിച്ചിട്ടുള്ളത്. ഇതുപോലെ പുരിയിൽ ഋഗ്വേദ പ്രധാനമായിട്ട്, ശൃംഗേരിയിൽ യജുർവേദ പ്രധാനമായിട്ട്, അതുപോലെ ദ്വാരകയിൽ സാമവേദ പ്രധാനമായിട്ട്, ബദരിയിൽ അഥർവവേദ പ്രധാനമായിട്ട്, അങ്ങനെയാണ് 4 ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ആശ്രമത്തിലേക്ക് ഈ ജോഷിമഠത്തിലേക്ക് കടക്കുമ്പോഴുള്ള ലക്ഷ്മി നാരായണന്മാർ. മുകൾ ഭാഗത്ത് മുകളിലായിട്ട് തോടകാചാര്യരുടെ ഗുഹയുണ്ട്. അതുപോലെ ധന്യമായിട്ടുള്ള ഈ ജ്യോതിർമഠത്തിൽ ശങ്കരാചാര്യരുടെ മുമ്പിൽ അവസാനം ഭഗവതി 3 രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടും ആ ദുർഗയായിട്ടും പ്രത്യക്ഷപ്പെട്ട ആ ത്രിപുരസുന്ദരിയായിട്ടുള്ള രൂപവും ഇവിടെ കാണാം. ആ ജ്യോതിർമഠത്തിലെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.